ഹലോ ഫ്രണ്ട്സ്, കണ്ണൂരിൽ നിന്നും ഈ തവണ ശ്രീപത്മനാഭൻ്റെ മണ്ണിലേക്കാണ് യാത്ര. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് രാത്രി എട്ട് മണിയുടെ മാവേലി എക്സ്പ്രസ്സിനാണ് ഞാൻ യാത്ര ആരംഭിച്ചത്. അങ്ങനെ നമ്മുടെ ട്രെയിൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാൻ ടിക്കറ്റ് നേരത്തെ തന്നെ റിസർവ് ചെയ്തിരുന്നു. അങ്ങനെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. രാത്രി യാത്രയായതുകൊണ്ട് തന്നെ കയറുന്ന ആൾക്കാരൊക്കെ തന്നെ അപ്പോൾ തന്നെ കിടക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ ഞാനും ഉറങ്ങാനായി കിടന്നു. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്കും തന്നെ ട്രെയിൻ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ആറ് ഇരുപതായപ്പോഴത്തേക്കും ട്രെയിൻ തിരുവനന്തപുരം എത്തി. അപ്പോൾ ഇവിടെ നിന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞാൻ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തേക്കിറങ്ങി. നേരെ മുന്നിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന ഈ കെട്ടിടമാണ് Thampanoor K S R T C bus stand. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ കോമ്പൗണ്ടിൽ മുന്നിലായിട്ട് തന്നെ ഒരു വിഘ്നേശ്വര ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ ഇടതുവശത്തേക്ക് നടന്നു പോവുകയാണെങ്കിൽ കുറച്ച് ദൂരം മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്കൊരു ജംഗ്ഷനിലെത്തും. ആ ജംഗ്ഷൻ ജംഗ്ഷനിൽ നിന്നും വലത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ നിയമസഭയും സെക്രട്ടേറിയറ്റും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഇടത്തേക്ക് പോയാലാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പോൾ നമുക്ക് ഇനി ഇവിടുന്ന് ഇടത്തെ വശത്തേക്ക് പോകാം. കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അവിടെ ഒരു ഗണപതി ക്ഷേത്രമുണ്ട്. അപ്പോൾ ആ ഗണപതി ക്ഷേത്രം നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ തൊട്ടടുത്താണ് കിഴക്കേക്കോട്ടയുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഈ കിഴക്കേക്കോട്ട കാണാം. ഈ കിഴക്കേക്കോട്ടയുടെ അകത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പം അതിൻ്റെ മെയിൻ കവാടമാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പോകാം കേട്ടോ. ഇവിടെ എല്ലാം മൊത്തം കടയായതുകൊണ്ടാണ് ഈ സൈഡിൽ നിന്നുള്ള ഒരു ദൃശ്യമാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നത്. ഈ കാണുന്നതാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പം നമുക്ക് ഇവിടം വരെ മൊബൈൽ കൊണ്ട് ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. ഇതിൻ്റെ അകത്തേക്ക് കയറി നമുക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. നമുക്ക് അകത്ത് കയറി തൊഴുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേ മൊബൈൽ മറ്റ് അങ്ങനെയുള്ള ക്യാമറ ഒന്നും കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. അതൊക്കെ നമുക്ക് ടിക്കറ്റ് എടുത്ത് വേണമെങ്കിൽ കയറി കാണാവുന്നതാണ്. അതുപോലെ ഇതിൻ്റെ പുറത്ത് ഈ ക്ഷേത്രത്തിന് പുറത്തായിട്ട് ഷോപ്പിങ്ങിനൊക്കെയുള്ള ഇഷ്ടം പോലെ കടകളും ഒക്കെ ഉണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ട് തന്നെ ഒരു വലിയ കുളമുണ്ട്. അതിൽ ഒരുപാട് മീനുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് ആ ക്ഷേത്രം കാണാനായിട്ട്.
അല്ല, വൈകുന്നേരങ്ങളിലൊക്കെ നല്ല രസമാണ് സൂര്യാസ്തമയമൊക്കെ കാണാൻ. ഈ കിഴക്കേക്കോട്ടയിൽ തന്നെ ഒരു ഗാന്ധി പാർക്കുണ്ട്. നമ്മൾ പകൽ മൊത്തം കറങ്ങി ചുറ്റി കഴിയുമ്പോൾ വന്ന് കുറച്ച് സമയം നമുക്ക് ഇരിക്കണമെങ്കിൽ ഇവിടെ വന്നിരിക്കാം. ഇപ്പോൾ അത് കുറച്ച് നവീകരിച്ച് വൃത്തിയൊക്കെ ആക്കി സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും വന്ന് ഇവിടെ ഇരുന്നു. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു സ്ഥലത്തെ കാഴ്ചയായിട്ട് വീണ്ടും കാണാം. Thank you.